മലയാളത്തിന്റെ മഹാനടൻ മമ്മൂട്ടിയുടെ ആരോഗ്യത്തെ സംബന്ധിച്ച് നിലവിൽ പലതരത്തിലുള്ള വാർത്തകളും പുറത്തുവരുന്നുണ്ട്. റമദാൻ കാലമായതിനാൽ മമ്മൂട്ടിയും ദുൽഖറും ചെന്നൈയിലാണ് ഇപ്പോൾ താമസിക്കുന്നത്. അതിനിടെയാണ് അദ്ദേഹത്തിന്റെ ആരോഗ്യസ്ഥിതിയെക്കുറിച്ച് സോഷ്യൽ മീഡിയയിൽ ചില പോസ്റ്റുകൾ എത്തിയത്. നിലവിൽ അദ്ദേഹത്തിന് കുടലിൽ കാൻസർ സ്ഥിരീകരിച്ചതായാണ് വിവരങ്ങൾ ലഭ്യമായിരിക്കുന്നത്. നടനുണ്ടായ ആരോഗ്യ പ്രശ്നങ്ങളെ തുടർന്ന് മഹേഷ് നാരായണന്റെ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് തൽക്കാലം നിർത്തിവച്ചിരിക്കുകയാണ്. ഇതുകൂടാതെ മമ്മൂട്ടിയുടെ ആരോഗ്യ പ്രശ്നങ്ങളെക്കുറിച്ച് സൈബർ ഇടങ്ങളിൽ പല പ്രചരണവും നടക്കുന്നുണ്ട്. ശ്വാസതടസ്സം അനുഭവപ്പെട്ടു, ആൻജിയോപ്ലാസ്റ്റി ചെയ്തു എന്നിങ്ങനെ പല വിധത്തിൽ പ്രചരണം നടക്കുന്നുണ്ട്. ഇതിനെക്കുറിച്ച് അന്വേഷിച്ച മറുനാടൻ മലയാളിക്ക് മമ്മൂട്ടി നേരിയ ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെന്ന് സ്ഥിരീകരിക്കാൻ സാധിച്ചു. ആരോഗ്യകാര്യങ്ങളെക്കുറിച്ച് വളരെയേറെ ശ്രദ്ധാലുവായ മമ്മൂട്ടിക്ക് ഇടയ്ക്ക് ഛർദ്ദിക്കുന്ന അവസ്ഥ വന്നു. ഇതിനെ തുടർന്ന് പരിശോധന നടത്തിയപ്പോഴാണ് മമ്മൂട്ടിക്ക് കുടൽ ക്യാൻസറിന്റെ നേരിയ തുടക്കം വന്നു എന്ന് ഡയഗ്നോസ് ചെയ്യപ്പെട്ടത്. അത്ര ഗൗരവമുള്ളതല്ല എന്നും നിസ്സാര പ്രശ്നമാണ് എന്നുമാണ് അറിയാൻ സാധിച്ചത്. ചെന്നൈയിലെ അപ്പോളോ ആശുപത്രിയിൽ പരിശോധനയ്ക്ക് വിധേയനായ മമ്മൂട്ടി ഇപ്പോൾ ചെന്നൈയിലെ വീട്ടിൽ വിശ്രമത്തിലാണ്. വാപ്പച്ചിയുടെ പരിശോധനകളുടെ പശ്ചാത്തലത്തിൽ ദുൽഖർ സൽമാനും ഷൂട്ടിംഗ് റദ്ദാക്കി ചെന്നൈയിലെ വീട്ടിൽ എത്തിയിട്ടുണ്ട്. തുടർ ചികിത്സ ആവശ്യഘട്ടത്തിൽ നടത്താനാണ് തീരുമാനം. റമദാൻ കാലത്തിനു ശേഷം അധികം വൈകാതെ തന്നെ മമ്മൂട്ടി സിനിമകളിൽ സജീവമാകും. റേഡിയേഷൻ പരിശോധന മാത്രം നൽകി പരിഹരിക്കാവുന്ന പ്രശ്നങ്ങൾ മാത്രമാണ് താരത്തിന് ഉള്ളത് എന്നാണ് അറിയുന്നത്. മമ്മൂട്ടിയുടെ ആരാധകർ അടക്കം അദ്ദേഹത്തിന് കാര്യമായ ആരോഗ്യ പ്രശ്നങ്ങളില്ല എന്നും ഉടൻ തന്നെ സിനിമകളിൽ സജീവമാകുമെന്ന പോസ്റ്റുകളും ഇട്ടിട്ടുണ്ട്. അതേസമയം ആരാധകർ കാത്തിരിക്കുന്നത് മമ്മൂട്ടി സ്റ്റൈലിഷ് ആയി എത്തുന്ന the great ചിത്രം ബസൂക്കയ്ക്ക് വേണ്ടിയാണ്.